ഓർമ്മ വെച്ച നാൾ മുതൽ പോയിക്കൊണ്ടിരുന്ന ഒരു പള്ളിയാണ് Manarcad Saint Mary's Jacobite Church. കാരണം എൻ്റെ വീട് പാമ്പാടിയിലാണ്, അതുപോലെ എൻ്റെ അമ്മ വീട് അരീപ്പറമ്പിലും. ഈ രണ്ട് സ്ഥലങ്ങളും പാമ്പാടിയും അരീപ്പറമ്പും മണർകാട് പള്ളിയുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. പണ്ട് മുതലേ വല്യമ്മച്ചിയും വല്യപ്പച്ചനും ഒക്കെ മണർകാട്ട് പള്ളിയിലെ അത്ഭുതങ്ങളെപ്പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പനിയോ വയറുവേദനയോ എന്തെങ്കിലും വന്നാൽ അമ്മച്ചി അമ്മച്ചി മണർകാട് പള്ളിയിലെ എണ്ണയിൽ തൊട്ടിട്ട് വേദനയുള്ളിടത്ത് ഒന്ന് തടവും, ഞങ്ങളുടെ അസുഖം അങ്ങ് മാറും. ശരിക്കും പറയുക കേട്ടോ. അങ്ങനെ പണ്ട് മുതലേ വളരെ ഭക്തിയോടും അതിശയത്തോടും കൂടി പോയിക്കൊണ്ടിരുന്ന ഒരു പള്ളിയാണ് ഈ manarcadupalli. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു പപ്പായുടെ കൈയും പിടിച്ച് മണർകാട് പള്ളിയിലെ വെടിക്കെട്ടിന് പോയതും അതുപോലെ വെടിക്കെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രിയിൽ ബസ് കിട്ടാതെ നടന്ന് വീട്ടിൽ പോയതും ഒക്കെ. കൂടാതെ മണർകാട്ട് പള്ളിയിലെ ഒരു നേർച്ചയാണ് പാച്ചോർ നേർച്ച. അത് അന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നത് വട്ടയിലയിലാണ് വാങ്ങിക്കഴിച്ചതും മറ്റും. അങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നെന്ന് ഓർക്കുമ്പോൾ വളരെ രസം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഈ പള്ളി ലോകപ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. മലങ്കര സഭയിലെ ദൈവിക വെളിപാടുള്ള ഒരേ ഒരു ചർച്ചാണ് ഈ manarcadupalli. ഈ manarcadupalli ലോകപ്രസിദ്ധമായ ഒരു പള്ളിയാണ്. കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ എട്ടിന് ഇവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞതേ ഉള്ളൂ. എൻ്റെ പൊന്നെ, സെപ്റ്റംബർ എട്ടിനും സെപ്റ്റംബർ ഒൻപതിനും പള്ളി ഒന്ന് സന്ദർശിക്കണമെന്ന് കരുതി പോയിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ അടുത്ത് മാത്രമേ കാറ് കൊണ്ടുപോകാൻ കഴിഞ്ഞുള്ളൂ. നട തുറന്നപ്പോൾ വിശുദ്ധ മാതാവിനെയും ഉണ്ണിയേശുവിനെയും കാണാനുള്ള വ്യഗ്രത കൊണ്ട് സെപ്റ്റംബർ പത്തിന് രാവിലെ തന്നെ ഒന്ന് പള്ളിയിൽ പോയി എവിടെയെങ്കിലും അടുത്ത് കാറ് പാർക്ക് ചെയ്യാമെങ്കിൽ ചെയ്തിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച്. എനിവേ, രാവിലെ പോയതുകൊണ്ട് പള്ളിയിൽ പോകാനും മാതാവിൻ്റെ നട തുറന്നത് കാണുവാനും നേർച്ചയും കഴിച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഞങ്ങളുടെ മണർകാട് പള്ളിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. ഈ manarcadupalli Saint Mary's Jacobite Cathedral സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ മണർകാട് എന്ന സ്ഥലത്താണ്. കോട്ടയത്ത് നിന്ന് ഒൻപത് കിലോമീറ്ററേ ദൂരമുള്ളൂ ഈ പള്ളിയിലേക്ക്. കോട്ടയം കുമളി റോഡിൽ മണർകാട് കവലയിൽ ഈ പള്ളിയുടെ ഒരു കുരിശുംതൊട്ടിയും കാണാം. അവിടെ നിന്നും മണർകാട് ഒറവയ്ക്കൽ റൂട്ടിൽ ഒരു കിലോമീറ്റർ പോയാൽ അതിഗംഭീരമായ ഈ പടുകൂറ്റൻ പള്ളിയിലെത്താം. ഏകദേശം ആയിരം വർഷം പഴക്കമുള്ളതാണ് ഈ പള്ളി. ആദ്യം ഈ പള്ളി മുളകളും മുളപ്പായ് കൊണ്ടും ഒക്കെയായിരുന്നു നിർമ്മിച്ചിരുന്നത്. പക്ഷേ അന്നു മുതൽ ഒരുപാട് അത്ഭുതങ്ങളും രോഗശാന്തിയും ഒക്കെ നടന്നിരുന്ന ഒരു പള്ളിയായിരുന്നതിനാൽ നാനാ ദിക്കിൽ നിന്നും ഭക്തജനങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഈ പള്ളി പുതുക്കി പണിയിപ്പിച്ച് അതിമനോഹരമായ ഈ പള്ളി ഉണ്ടാക്കി. ഈ പള്ളി മലങ്കര സഭയിലെ ഏറ്റവും പ്രോമിനൻ്റായ ഒരു ചർച്ചാണ്. ഇപ്പോൾ ഈ പള്ളിയിൽ അയ്യായിരം മെമ്പേഴ്സുണ്ട്. manarcadupalli പരിശുദ്ധ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും നാമത്തിൽ പണികഴിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ പെരുന്നാൾ വിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളായിട്ടാണ് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എട്ട് നോയമ്പും അതീവ ശ്രദ്ധേയമാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് നോമ്പ്. അങ്ങനെ ആ നോമ്പെടുത്തിട്ട് വീടുന്ന ദിവസമാണ് പെരുന്നാൾ.
ഈ പള്ളിയിലെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ജാതിമത ഭേദമന്യേ ധാരാളം ആൾക്കാർ ഓരോ ആവശ്യത്തിനും രോഗശാന്തിക്കും ഒക്കെയായിട്ട് ഈ എട്ട് ദിവസവും നോമ്പെടുത്ത് സൗഖ്യം പ്രാപിക്കാറുണ്ട്. ദൂരെ നിന്നും വരുന്നവർ എട്ട് ദിവസവും മണർകാട് പള്ളിയിൽ താമസിച്ച് നോയമ്പെടുക്കാറുണ്ട്. ഈ പള്ളി അതിവിശാലമായിട്ടുള്ളൊരു പള്ളിയാണ്. ശരിക്കും സാധാരണ പള്ളി പോലെയൊന്നും അല്ല കേട്ടോ. കാരണം അയ്യായിരം മെമ്പേഴ്സുള്ള പള്ളിയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള അതിവിശാലമായിട്ടുള്ളൊരു പള്ളിയാണ്. ഈ പള്ളിയുടെ രണ്ട് സൈഡിലും പള്ളിയുടെ ഇരട്ടി വിസ്തീർണത്തിൽ ഷെഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഭക്തജനങ്ങൾക്ക് ഇരിക്കാനോ നിൽക്കാനോ ഇട കിട്ടത്തില്ലെന്നുള്ളതാണ് വാസ്തവം. ഈ പെരുന്നാൾ ദിവസം, ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ. ഇതിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ്. എന്നിട്ടും ആൾക്കാരുടെ എണ്ണം ഒന്ന് നോക്കിക്കേ, എന്തോ ഒരു റഷാണെന്നറിയാമോ. എന്നാലും മാനേജബിളാണ്, ഞങ്ങൾക്ക് വരാനായിട്ട് സാധിച്ചു. കാർ പാർക്ക് ചെയ്യാനൊക്കെ ഇടം കിട്ടിയെന്നുള്ളതാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ കോട്ടയത്ത് നിന്ന് മണർകാട് വഴി പോകുന്ന എല്ലാ ബസ്സുകളും manarcadupalli വഴി മാറ്റി വിട്ടിട്ടാണ് പോകുന്നത്. കാരണം അത്രയ്ക്കും ജനപ്രവാഹമാണ് ഈ പള്ളിയിലേക്ക് വരുന്നത്. നമുക്ക് പ്രൈവറ്റ് കാറിലൊക്കെ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതുപോലെയുള്ള ബസ്സിലൊക്കെ കയറി വന്നാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടെ ഇറങ്ങാനായിട്ട് പറ്റും. സെപ്റ്റംബർ ഏഴാം തീയതി വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് അൾത്താരയുടെ നടുവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ഫോട്ടോ ഭക്തജനങ്ങൾക്കായി തുറക്കപ്പെടും. ഇതിനെ nada thurakkal എന്നാണ് പറയപ്പെടുന്നത്. ഒരാണ്ടിൽ ഈ ഒരു ദിവസം മാത്രമേ ഈ നട തുറക്കത്തുള്ളൂ. ഒരാഴ്ചക്കാലം എന്ന് പറഞ്ഞെന്നാൽ ഇവിടെ കിട്ടിയ നേർച്ച കാശ് മുഴുവനും എണ്ണിത്തീരുന്നത് വരെ ഈ നട തുറന്നിടുമെന്നാണ് പറയുന്നത് പറയപ്പെടുന്നത്. എനിവേ, സെപ്റ്റംബർ പതിനാലാം തീയതി ഈ നട അടച്ചാൽ പിന്നെ തുറക്കുന്നത് അടുത്ത വർഷം സെപ്റ്റംബർ ഏഴിനാണ്. അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്ന ഈ നട തുറക്കുന്ന സമയത്താണ്. ഈ സമയത്ത് ആ പള്ളിയിലും പരിസരത്തും സൂചി കുത്താൻ എവിടെയുണ്ടാവില്ല, അതുപോലെ ആൾ തിരക്കാണ്. ഈ സെപ്റ്റംബർ എട്ടാം തീയതി പള്ളിയിലൊന്ന് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ലെന്നറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ എട്ട് നോയമ്പ് വീടാനായിട്ട് ഞങ്ങൾ ഏറ്റുമാനൂരുള്ള ഒരു പള്ളിയിൽ പോയി. അങ്ങനെ ഞങ്ങളുടെ നോയമ്പ് അവിടെ വീട്ടി, അതുപോലെ തന്നെ പാച്ചോറും കഴിച്ചു. അപ്പോൾ വിചാരിച്ചു അന്ന് വൈകുന്നേരം തന്നെ നമുക്ക് manarcadupalli പോയി നട തുറന്നത് കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി. എൻ്റെ പൊന്നെ, ഒരു രക്ഷയുണ്ടായില്ല. ഈ പള്ളിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരെ വരെ പോകാൻ കഴിഞ്ഞുള്ളൂ. അതുപോലെ ആളുമാണ്, വണ്ടിയൊന്നും അങ്ങോട്ട് കടത്തി വിടുന്ന പോലുമില്ല. അതുപോലെ സെപ്റ്റംബർ ഒൻപതിന് വൈകുന്നേരം പോയപ്പോഴും ഇത് തന്നെ സ്ഥിതി. അതുകൊണ്ട് പിന്നെ എന്താ വിചാരിച്ചെന്നറിയാം, ഏതാണേലും നട തുറക്കുമ്പോൾ ഒന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് സെപ്റ്റംബർ പത്തിന് അതിരാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയി. എന്നിട്ടും ദൂരെയാണ് കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്. പക്ഷേ ഹസ്ബൻഡിനെ പള്ളിയുടെ അടുത്ത് ഡ്രോപ്പ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ നട തുറന്നതും കണ്ട് പ്രാർത്ഥിച്ച് പോരാനായിട്ട് സാധിച്ചു. ആ രാവിലെ പോലും എന്തോരം ആളുകളായിരുന്നെന്നോ, ഒരു രക്ഷയില്ല. ഈ വർഷം ഈ പള്ളി അതീവ ഭംഗിയായി അലങ്കരിച്ചിരിക്കുകയാണ്. പള്ളിയുടെ മുൻഭാഗവും പിൻഭാഗവും സമീപ പ്രദേശങ്ങൾ പോലും വിവിധ വർണ്ണങ്ങളുള്ള എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് രാവിലെ വന്നപ്പോൾ കണ്ടത്. അപ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെയുള്ള എല്ലാം ബൾബുകളെല്ലാം നമുക്ക് കാണാമായിരുന്നു.
പള്ളിമുറ്റത്തുള്ള പടുകൂറ്റൻ വൃക്ഷങ്ങളിലുമൊക്കെ എൽ ഇ ഡി ബൾബുകൾ തൂങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ ഈ ഇലുമിനേഷൻസ് ഒക്കെ ഒന്ന് കാണണമെന്ന് ശരിക്കും തോന്നി. അതുകൊണ്ട് എന്നെ അടുത്തറിയാമോ, വൈകുന്നേരം ഞങ്ങൾ വീണ്ടും എൻ്റെ ഒരു ഫ്രണ്ടുമായി ഈ പള്ളി കാണാൻ വന്നു. എൻ്റെ പൊന്നെ, പറഞ്ഞറിയിക്കാൻ വയ്യ. അതിഗംഭീരമായ പള്ളിയും പരിസരവും ഇലൂമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കോ കേട്ടോ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അതിശയോക്തി ഉണ്ടോ ഇല്ലയോ ഒന്ന് നോക്കിക്കോ. ഓ, അതിമനോഹരം. പള്ളിയുടെ മുൻഭാഗത്തും പിൻഭാഗത്തും ഇടയ്ക്കിടയ്ക്ക് വിശുദ്ധ മാതാവും ഉണ്ണിയേശുവും പ്രത്യക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആത്മസംതൃപ്തി തോന്നി. എവിടെയാണെങ്കിലും ഞാൻ മുടങ്ങാതെ എടുക്കുന്ന ഒരു നോയമ്പാണ് എട്ട് നോയമ്പ്. ആ നോമ്പ് ഈ വർഷം നാട്ടിൽ തന്നെ എടുക്കാനും മണർകാട് പള്ളിയിൽ പോകാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി. അയ്യോ, ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി കേട്ടോ. പെരുന്നാളിൻ്റെ തലേ ദിവസം റാസയും പ്രദക്ഷിണമൊക്കെ ഉണ്ട്. ഈ വർഷത്തെ റാസ തീർക്കാൻ മൂന്നര മണിക്കൂർ വേണ്ടി വന്നുവെന്നാണ് കേട്ടത്. ഞങ്ങളൊന്നും പോയില്ല കേട്ടോ, കാരണം അതൊന്നും പോയാൽ അതിൻ്റെ അഞ്ചകലത്ത് അടുക്കാൻ കഴിയത്തില്ല. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കോ, അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇട്ടിരിക്കുവാണേ. എന്തോ ഒരു വർണ്ണശബളമായ റാസയായിരുന്നു എന്ന് നോക്കിക്കേ. ഏഷ്യയിൽ വെച്ച് ഏറ്റവും വലിയ റാസ മണർകാട്ടുപള്ളിയിലെ റാസയാണെന്നാണ് പറയുന്നത്. മുത്തുക്കുടകളുടെയും സ്വർണ്ണക്കുരിശും വെള്ളിക്കുരിശുകളുടെയും ഒക്കെ ആയിട്ടുള്ള പ്രദക്ഷിണമൊക്കെ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. ഈ റാസ പള്ളിക്കകത്തു നിന്ന് തുടങ്ങിയിട്ട് ഈ കണ്ട ദേശം മുഴുവൻ കറങ്ങി പള്ളിക്കകത്ത് ആൾ ആദ്യം പോയ ആൾ കയറിയിട്ടും പുരോഹിതന്മാർക്കൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ സാധിച്ചില്ലെന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ആളുകളായിരുന്നു ഈ റാസയിൽ പങ്കെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ റാസ? ഓ, എന്തോ ഒരു മനോഹരമായിരുന്നില്ലേ? അപ്പം ഇങ്ങനെ റാസ പോകുമ്പോഴേ ഈ മണർകാട്ട് പള്ളിയുടെ ആ റാസ പോകുന്ന വഴിയിലുള്ള വീടുകളെല്ലാവരും അവരും ഡെക്കറേറ്റ് ചെയ്യും. അവരുടെ വീടിൻ്റെ മുന്നിൽ ചെറിയ ഒരു ടേബിളോ എന്തെങ്കിലും ഇട്ടിട്ട് മാതാവിൻ്റെയൊക്കെ പടമൊക്കെ വെച്ചിട്ടാണേലും അവർ ഇതിനോടുള്ള പോട്ട് ചെയ്യാറുണ്ട്. ഞങ്ങൾ വൈകുന്നേരം വന്നപ്പോഴും പള്ളിക്കകത്തും പുറത്തുമുള്ള ജനാവലി കണ്ടോ, എന്തുമാത്രമാണെന്ന് നോക്കിക്കേ. ഇതിപ്പോൾ ഇന്ന് പത്താം തീയതിയാണേ. പത്താം തീയതി ആയിട്ട് പോലും എന്തോ ഒരു ജനപ്രവാഹമാണെന്നറിയോ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ എട്ട് നോയമ്പിനും പെരുന്നാളിനും പങ്കെടുക്കാൻ വരുന്ന ആൾക്കാർക്ക് കയ്യും കണക്കുമില്ല. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ മണർകാട് പള്ളി. എല്ലാ മതക്കാരും ഇവിടെ വന്ന് അനുഗ്രഹം പ്രാപിക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നട തുറക്കുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്ന അത്ഭുതങ്ങളൊക്കെ കണ്ടെന്നാൽ ഞെട്ടിപ്പോകും. ഞാനും ആ അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഈ പള്ളിക്കൊരു കുളവുമുണ്ട്. വ്രതശുദ്ധിയില്ലാതെ ഈ കുളത്തിൽ ഇറങ്ങിയാൽ സർപ്പം വരുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ പള്ളിയുടെ പടിഞ്ഞാറ് വശത്തെ ഒരു കൽക്കുരിശുമുണ്ട്. ഇവിടെ ആളുകൾ എണ്ണ കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അതും ഒരു നേർച്ചയാണ്. അതുപോലെ മെഴുകുതിരി കത്തിക്കാനും പ്രത്യേകം ഇടമുണ്ട്. പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കടക്കാരുടെ ഒരു നിര തന്നെയാണ്. അതാണ് പെരുന്നാൾ കഴിഞ്ഞാൽ എല്ലാവരും സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെ ധൃതിയിലായിരിക്കും. അങ്ങനെ ഞങ്ങളും ഈ കടകളൊക്കെ ഒന്ന് ചുമ്മാതെ ഒന്ന് നോക്കി കേട്ടോ. പണ്ട് മേന്ന് കരയുന്ന ബലൂണൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അത് മേടിക്കാനായിരുന്നു ധൃതി. പക്ഷേ അത് നോക്കിയിട്ട് കണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്നും ഒരു മേന്ന് കരയുന്നൊരു ബലൂൺ മേടിച്ചേനെ. അങ്ങനെ ഈ എൽ ഇ ഡി വെളിച്ചത്തിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന പള്ളിയും പരിസരവും കുറേ നേരം അങ്ങനെ നോക്കി നിന്നു പോയെന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ, ഇത് നോക്കി നിൽക്കാൻ എന്തോ ഒരു ഭംഗിയാണെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം അന്ന് അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസമാണ് തിരിച്ചു പോകുന്നത്. ഈ വീഡിയോ കാണുന്ന ഏവർക്കും മണർകാട് പള്ളിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.